ഞങ്ങളൊക്കെ S K S എഫിന്റെ രൂപീകരണത്തിന് വേണ്ടി പ്രിയപ്പെട്ട ഹമീദ് ഫൈസി അടക്കമുള്ള ആൾക്കാർ അടികൂടിയ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ആ അടികൂടിയ സന്ദർഭത്തിൽ ഞങ്ങളൊപ്പം നിന്ന് അടിക്കാൻ വേണ്ടി നിന്നത് നമുക്കറിയാം, നമ്മുടെ പ്രവർത്തകന്മാരായ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരായിരുന്നു. കരുവാരകുണ്ടിൽ നിന്ന് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, കരുവാരകുണ്ടിൽ നിന്ന് ഇത്തരം പ്രവർത്തകന്മാരെ ആട്ടിയോടിച്ച് കൂറ്റമ്പാറ ദാരിമിയെ അടക്കം തന്നെ അടിച്ചോടിച്ചത് നമ്മുടെ പ്രവർത്തകരാവില്ല മാവുമാറാക്കളുമാരുമായിരുന്നു.
എത്ര അഭിമാനത്തോടു കൂടിയായി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? സദസ്സുകളോട് അഭിമാനത്തോടു കൂടി പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? ഭയങ്കര അഭിമാനത്തോടു കൂടിയായി പറയുന്നത്.
പക്ഷെ അതൊന്നും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഉലമാ ഉമറാവ് ഒന്നിച്ച് നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട samasthakerala ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകരേണ്ടതുണ്ട്. ഇതുകൊണ്ടൊന്നും ഉലമാ ഉമറാവ് പാണക്കാട് കുടുംബവും ബഹുമാനപ്പെട്ട samasthakerala ജംഇയ്യത്തുലുമയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിലേക്കൊന്നും ഒന്നും ഇത് നീങ്ങാൻ പാടില്ല.
അതും സദസ്സുകളോട് ഇത്ര അഭിമാനത്തോടുകൂടി ചങ്കുറ്റത്തോടു കൂടി പറയുന്ന വേറെ ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് അതിൽ നിന്നെല്ലാം വേർതിരിഞ്ഞ് തൻ്റെ അനുയായികളോട് പറഞ്ഞു കൊടുക്കുന്ന ഈ ഒരു നേതാവിനെ നിങ്ങളൊന്ന് കണ്ടോക്കിയേ.
എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഈ ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. വഴിമധ്യേ വെച്ച് ബസ്സിനെ അടിച്ചവരും കാറ്റൊഴിക്കാൻ ശ്രമിച്ചവരും അതുപോലെ മറ്റ് അക്രമങ്ങൾ ചെയ്യാൻ മുതിർന്നവരുമൊക്കെ ഉണ്ടായി. ഞങ്ങളെ കുട്ടികളോട് ഞങ്ങൾ പറഞ്ഞു, മക്കളെ നിങ്ങൾ പ്രതികരിക്കരുത്, ഒരിക്കലും പ്രതികരിക്കരുത്. ഇവിടെ ഞാൻ ഇനിയും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നാട്ടിൽ തിരിച്ചു ചെന്ന് പ്രതികാരം വീട്ടരുത്.
തൻ്റെ അനുയായികളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരു നേതാവിനെ നമുക്ക് എവിടെ കാണാൻ പറ്റും? തല്ലിയവരോട് പകരം ചോദിക്കരുതെന്നും അവരോട് ക്ഷമാപണം നടത്തണമെന്നും പറഞ്ഞു കൊടുക്കുന്ന ഒരു നേതാവിനെ നമുക്ക് എവിടെ കാണാൻ പറ്റും?
ഇൻഷാ അല്ലാ അതിനെല്ലാം സ്വയം പ്രതികാരവും പരിഹാരവും അല്ലാഹു തആല ഉണ്ടാക്കി തരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് സംശയം വേണ്ട. നിങ്ങളെ ഈമാനോടുകൂടി, നിങ്ങളെ യഖീനോടുകൂടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും.
മാഷാ അല്ലാഹ്, ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇനിയും ഇതുപോലെ ഒട്ടനേകം അനുയായികളെ വാർത്തെടുക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.